സംഘമിത്ര നാടക പുരസ്കാരം കണ്ണൂർ സരസ്വതിക്ക്. സംഘമിത്ര കലാ സാംസ്കാരിക കേന്ദ്രം ഏർപ്പെടുത്തിയ സംഘമിത്ര നാടക പുരസ്കാരം നാടകകൃത്തും സംവിധായകനുമായ ജയൻ തിരുമന ഏഴായിരത്തിലധികം അമേച്വർ, പ്രൊഫഷണൽ നാടകങ്ങളിൽ വിവിധ കഥാപാത്രങ്ങളെ അഭിനയിച്ച കണ്ണൂർ സരസ്വതിക്ക് നൽകി. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. നാടകങ്ങളിൽ വിവിധ കഥാപാത്രങ്ങളായി അഭിനയിച്ച കണ്ണൂർ സരസ്വതിക്ക് മികച്ച സംഗീത നാടക അക്കാദമിയുടെ നടിക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഗുരുപൂജ അവാർഡ് നൽകിയും ആദരിച്ചിരുന്നു. ശ്രീധരൻ സംഘമിത്ര പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. M K Manoharan, Suresh Babu Sreestha, K C Harikrishnan master, Rajitha Madhu, Balakrishnan Pappinisseri, T V Babu, O Mohanan, T K Balakrishnan, K V Sankaran, A Ashokan, Savithri Dharamshala, Pushpajan Pappinisseri, Modappathi Narayanan, Pandaram Ravi, O Narayanan, Valsan Kolachery, Mohandas Morazha, A Krishnan തുടങ്ങിയവർ ആശംസയർപ്പിച്ചു സംസാരിച്ചു.
അത്തരമൊരു തീരുമാനം ഉണ്ടാകുമ്പോൾ തന്നെ അത് ഏത് മേഖലയിൽപ്പെട്ട ആളുകൾക്ക് നൽകണം എന്നാലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് നാടക മേഖലയിൽ
തുടർന്ന് പുരസ്കാര ജേതാവ് കണ്ണൂർ സരസ്വതി മറുപടി പ്രസംഗം നടത്തി.
വനിതാ വനി- വനിതകളിൽ ഒരാൾക്ക് നൽകണം എന്നുള്ളത് ആലോചിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രഥമ പുരസ്കാര സമർപ്പണ ചടങ്ങ് ഇവിടെ നടക്കുന്നത്.
ചടങ്ങിൽ എം പി രാമകൃഷ്ണൻ സ്വാഗതവും പി സന്തോഷ് നന്ദിയും പറഞ്ഞു.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്വാഗത സംഘം ചെയർമാൻ ശ്രീ എം ദാമോദരൻ അവർകളാണ്. അദ്ദേഹത്തെ ഈ പുരസ്കാര സമർപ്പണ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത നാടക സംവിധായകനും സിനിമാ മേഖലയിലുമൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള വളരെ പ്രധാനപ്പെട്ട, വളരെ സജീവമായിട്ട് ഇന്നും നാടകം മാത്രം വളരെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ശ്രീ ജയന്ത് തിരുമലയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതും പുരസ്കാര സമർപ്പണം നടത്തുന്നത്. ശ്രീ ജയന്ത് തിരുമല നേരത്തെ തന്നെ കുടുംബസമേതം ഇവിടെ വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പരിപാടിയിൽ സംബന്ധിച്ച് ഒട്ടേറെ നാടക പ്രവർത്തകർ, ജില്ലയിലെ അറിയപ്പെടുന്ന എല്ലാ ഏഹ്, പ്രമുഖ നാടക പ്രവർത്തകർ, കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ഹരീഷ് മാസ്റ്റർ, അതുപോലെ തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന നേതാവ് എം കെ മനോഹരൻ, നാടക പ്രവർത്തകനായിട്ടുള്ള എം കെ മനോഹരൻ, നാടക പ്രവർത്തകനും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള സുരേഷ് ബാബു ശ്രീസ്ത, അതുപോലെ തന്നെ പ്രശസ്ത നാടക നടി രജിത മധു തുടങ്ങിയ ഒട്ടേറെ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും തന്നെ സംഘമിത്രയുടെ ഈ പുരസ്കാര സമർപ്പണ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ബാലകൃഷ്ണൻ പാപ്പിനിശ്ശേരി, അതുപോലെ തന്നെ മധു വെങ്ങര, പുഷ്പജൻ മാസ്റ്റർ, മുടപ്പത്തി നാരായണൻ, നാരായണൻ ഭണ്ഡാരി, രാജീവൻ ഭണ്ഡാരി, അതുപോലെ തന്നെ വത്സൻ കൊളച്ചേരി, ശുഭ്രൻ കൊളച്ചേരി, Sajeevan C H, Sajith C, Sajith C H, Sajeevan Sajeevan C H, Sajith K Pattayam. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ മേഖലയിലെ പ്രശസ്തരായ നാടക പ്രവർത്തകരും അഭിനേതാക്കളും മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും കലാസാംസ്കാരിക മേഖലയിലുള്ള ഒട്ടേറെ പേർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടി ഈ പ്രഥമ പുരസ്കാരം നൽകണം എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ അതൊരു നാടകരംഗത്തെ പ്രമുഖയായിട്ടുള്ള വനിതകൾക്ക് നൽകണമെന്ന് ആലോചിച്ചതിന്റെ ഭാഗമായി എം കെ മനോഹരൻ, സുരേഷ് ബാബു ശ്രീസ്ഥ, അതുപോലെ തന്നെ ശ്രീധരൻ സംഘമിത്ര അടങ്ങുന്ന ഒരു ജൂറി കമ്മിറ്റിയാണ് നമ്മൾ നിയോഗിച്ചത്. ഈ ഒരു അവാർഡ്, സംഘമിത്രയുടെ പുരസ്കാരം വളരെ അർഹിക്കുന്ന കൈകളിൽ തന്നെ എത്തണം എന്നുള്ള ഒരു നിർബന്ധത്തോടു കൂടിയാണ് നമ്മൾ ഈ അവാർഡ് പ്രഖ്യാപിച്ചതും. അതിനായിട്ട് നമ്മളെ ആരാധ്യയായിട്ടുള്ള വളരെ നാടക നാടകരംഗത്തും സീരിയൽ രംഗത്തും സിനിമാ രംഗത്തെല്ലാം വളരെ സജീവമായി നിൽക്കുന്ന ഏകദേശം ഏഴായിരത്തോളം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഇതൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അങ്ങനെയുള്ളവര് നമ്മളെ കണ്ണൂർക്കാരി തന്നെയായിട്ടുള്ള നമ്മുടെ സ്വന്തം കണ്ണൂർ സരസ്വതി ചേച്ചിയെ നമ്മളെ ഈ അവാർഡിന് വേണ്ടി തെരഞ്ഞെടുക്കുകയും അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഈ പരിപാടിയുടെ സംഘമിത്രയുടെ സ്നേഹവും സ്വാഗതവും അറിയിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഭാഗമായി പരിപാടിയിൽ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ള കലാസാംസ്കാരിക പ്രവർത്തകർ, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ മറ്റു മേഖലയിൽ നിന്നുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ശ്രീ എം ദാമോദരൻ അവരെ ക്ഷണിക്കുന്നു.
അതിവിശിഷ്ട വ്യക്തികളും ശ്രേഷ്ഠരായ കലാകാരന്മാരുടെയും സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ പ്രൗഢഗംഭീരമായ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ കലാകാരന്മാരെ, നാടകപ്രവർത്തകന്മാരെ, സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള ആരാധ്യരായ വ്യക്തിത്വങ്ങളെ, സംഘമിത്ര അതിൻ്റെ വളർച്ചയിലെ ഒരു പ്രധാന ചുവടുവെപ്പ് കൂടി ഇന്ന് പൂർത്തിയാവുകയാണ്. കലാ സാംസ്കാരിക രംഗത്ത് ഇടപെടുകയും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തുകൊണ്ട് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലത്തധികം ഈ ജില്ലയിലാകെ അറിയപ്പെടുന്ന സ്ഥാപനമായി വളർന്നു വരാൻ സാധിച്ചു. അത്തരം പ്രവർത്തനം സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ രംഗത്ത് ഒരു പുതിയ ചുവടുവെപ്പാണ് നടക്കുന്നത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തി അർഹമായ അംഗീകാരം നൽകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ്. സ്വാഭാവികമായും അത് ഒരു തവണ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട ചുമതലയാണ് ഏറ്റെടുക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ പ്രഥമ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആദരണീയായ കണ്ണൂർ സരസ്വതി, അവരിപ്പോൾ ഏഴായിരത്തോളം നാടകം അവതരിപ്പിച്ചു, സ്റ്റേജ് കയറി എന്നെല്ലാം പറയുമ്പോൾ സ്വാഭാവികം തോന്നുക അത്ഭുതമാണ്, അത്ര സംഭവം ഉണ്ടാവില്ല. അത്രയും പഴയ കാലഘട്ടത്തിലാണ് തുടങ്ങിയത്. ഇന്ന് ഒട്ടനവധി അവസരങ്ങളും സൗകര്യങ്ങളെല്ലാമുള്ള ഒരു സാംസ്കാരിക സമ്പന്നമായ സമൂഹത്തിലാണ് നിൽക്കുന്നത്. പൂർണ്ണമാതും അതിനെ ഇന്നത്തെ സമീപകാല വാർത്ത പരിശോധിച്ചാൽ നമുക്ക് സാംസ്കാരിക സമ്പന്നതക്ക് വലിയ കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുമുണ്ട്. ഞാനത് വിസ്മരിക്കുകയല്ല. സ്വാഭാവികമായും അത്തരം അവസരങ്ങളൊന്നും ഇല്ലാത്ത ഘട്ടത്തിൽ ഈ രംഗത്തേക്ക് ധീരമായി കടന്നു വരികയും അന്നുണ്ടാവാൻ ഇടയായിട്ടുള്ള എല്ലാ മാനസിക വ്യഥകളെയും അതിജീവിച്ചുകൊണ്ട് ഈ രംഗത്ത് പിടിച്ചു നിൽക്കുകയും ഈ ചരിത്ര ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്തതിന്റെ ഭാഗമായാണ് ഇന്ന് ആ മേഖല ഒട്ടേറെ പേർ അഭിമാനത്തോടെ കടന്നു വരുന്നതും അതോടൊപ്പം തന്നെ ആദരിക്കപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായും ഇവിടെ പ്രഖ്യാപിച്ച പോലെ നമ്മുടെ കണ്ണൂരിന്റെ അഭിമാനമായ സരസ്വതിക്ക് തന്നെ ഈ പ്രഥമ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും അംഗീകാരമാണ്, ചാരിതാർത്ഥ്യമാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എല്ലാവരും വളരെ വിശിഷ്ടരും അതുപോലെ എൻ്റെ വളരെ സുഹൃത്തുക്കളും ഒട്ടേറെ കാലമായി പരിചയമുള്ളത്. അപ്പോൾ അവരെല്ലാം തന്നെ ആശംസ അർപ്പിച്ചുകൊണ്ട് ആദ്യമായി ഈ ഉപഹാര സമർപ്പണവും അനുമോദന പ്രസംഗവുമാണ് ആദ്യമായി ചെയ്യുന്നതിന് വേണ്ടി പ്രശസ്ത കലാകാരനും നാടകപ്രവർത്തകനുമായിട്ടുള്ള ശ്രീ ജയൻ തിരുമലയെ ക്ഷണിക്കുകയാണ്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീമതി കണ്ണൂർ സരസ്വതിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ലേക്കാണ് പോകുന്നത്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കണ്ണൂർ സരസ്വതിയും പുരസ്കാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ജയന്തിരുമനയും ക്ഷണിക്കുകയാണ്. കണ്ണൂർ സരസ്വതി മലയാള നാടകവേദിക്ക് കണ്ണൂരിന്റെ സംഭാവനയാണ്. കണ്ണൂർ സരസ്വതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് തൈക്കണ്ടി രാമൻ നായരുടെയും ജാനകി അമ്മയുടെയും മകളായി ജനിച്ചു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്കൂൾ കലോത്സവത്തിൽ നാടക മത്സരത്തിൽ നല്ല നടിയായി ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്.
പിന്നീട് നാടകത്തിൽ പോകാൻ സാധിച്ചിട്ടില്ല. കുറച്ചു കാ- കാലം കഴിഞ്ഞപ്പോഴാണ് പ്രാദേശിക തലത്തിൽ നാടകങ്ങൾ ചെയ്യുകയും പിന്നീട് പ്രശസ്ത നാടക പ്രവർത്തകനായ ഇബ്രാഹിം വേങ്ങരയുടെ ചിരന്തനിയിൽ നാടക ട്രൂപ്പിൽ അഭിനയിക്കാൻ പോവുകയുണ്ടായി. മൂന്ന് വർഷം അവിടെ വിവിധ നാടകങ്ങൾ വ്യത്യസ്ത വേഷങ്ങൾ നിറഞ്ഞാടാൻ കണ്ണൂർ സരസ്വതിക്ക് സാധിച്ചിട്ടുണ്ട്. കണ്ണൂർ സങ്കീർത്തനിലെ എക്കാ- എക്കാലത്തെ മികച്ച നാടകമായ സഖാവ് നാടകത്തിൽ അബൂബക്കറിന്റെ ഉമ്മയായി നിറഞ്ഞാടിയ കണ്ണൂർ സരസ്വതിയെ ഇന്ത്യ ഇന്ത്യ മുഴുവനുള്ള നിരവധി വേദികളിൽ ഉമ്മയെ അഭിനയിക്കുകയും നിരവധി പ്രേക്ഷകരുടെ മുക്തകണ്ഠ പ്രശംസ പിടിച്ചു വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. എട്ട് വർഷക്കാലം കണ്ണൂർ സങ്കീർത്തനയുടെ നടിയായിരുന്നു കണ്ണൂർ സരസ്വതി. തിക്കൊടിയന്റെ ചരിത്രം അവസാനിക്കുന്നില്ല എന്ന നാടകത്തിൽ മികച്ച സഹനടിയായി കണ്ണൂർ സരസ്വതിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കോഴിക്കോട് സങ്കീർത്തനയുടെ വൈദ്യഗ്രാമ നാടകത്തിലാണ് സംഗീത അക്കാദമിയുടെ അവാർഡ് നേടിയത്. മറ്റൊരു പ്രത്യേകത, ആ നാടകത്തിന്റെ രചയിതാവ് ശ്രീ ജയന്തിരുമനിയാണ്. അദ്ദേഹം തന്നെയാണ് കണ്ണൂർ സരസ്വതിക്ക് ഇന്ന് നമ്മുടെ പുരസ്കാരം നൽകുന്നത് കൂടി ഒരു പ്രത്യേകത കൂടി അതിലുണ്ട്. കോഴിക്കോട് രംഗഭാഷ, സങ്കീർത്തന, വിശ്വകല, കോഴിക്കോട് സാഗർ കമ്മ്യൂണിക്കേഷൻ, കോഴിക്കോട് സഭ, കലാഭവൻ തുടങ്ങി നിരവധി നാടകങ്ങൾ അഭിനയിച്ച കണ്ണൂർ സരസ്വതി ആറ് സിനിമകളിലും അതോടെ തന്നെ ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട്. കണ്ണൂർ ആകാശവാണിയുടെ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ് കണ്ണൂർ സരസ്വതി. രണ്ടായിരത്തി എട്ടിൽ കേരള സർക്കാർ ഗുരുപൂജ അവാർഡ് നൽകി അവരെ ആദരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ സമഗ്ര സംഭാവനയ്ക്ക് ഡൽഹിയിൽ നിന്നും സാവിത്രിഭായ് ഫുലെ പുരസ്കാരം ലഭ്യമാക്കി കരസ്ഥമാക്കി. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പരേതനായ കവിയൂർ രാഘവേട്ടനാണ് അവരുടെ ഭർത്താവ്. രണ്ട് മക്കൾ, കവിത, സംഗീത. പ്രിയപ്പെട്ട സരസ്വതിയെ സംഘമിത്രയുടെ പ്രഥമ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഹൃദയ പുരസ്സരം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. സന്തോഷം. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ ഈ ഫലകം നിർമ്മിച്ചു തന്നത് കൊളച്ചേരിയിലെ പ്രശാന്തൻ ചേലേരിയാണ്. തേക്കിൽ നിർമ്മിച്ച ഫലകമാണ് നൽകുന്നത്. പത്തായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രമാണ് പുരസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആത്മബന്ധുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ചില ദിവസങ്ങൾ കാലവും സമയവുമൊക്കെ നമുക്ക് വേണ്ടി നീക്കി വെക്കും. അങ്ങനെയുള്ള ഒരു ദിവസമാണ് എനിക്കിന്ന്. അതൊന്ന് വാക്കുകൾ പെറുക്കിക്കൂട്ടി അക്ഷരമാക്കുകയും അക്ഷരങ്ങൾ അക്ഷരങ്ങൾ പെറുക്കിക്കൂട്ടി വാക്കുകളാക്കുകയും ആ വാക്കുകൾ തുന്നിച്ചേർത്ത് നാടകമാക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലത്ത് എന്നെ നാടകത്തെ, എൻ്റെ കുട്ടിക്കാലം തന്നെ പറയാം, എന്നെ നാടകത്തിലേക്ക് അങ്ങോട്ട് പോയി ക്ഷണിച്ച് കൊണ്ടുവന്ന് അഭിനയിച്ച് ഞാൻ എഴുതിയ വാക്കുകളുടെ വികലത പോലും അഭിനയം കൊണ്ടും സംഭാഷണ രീതി കൊണ്ടും മറികടന്ന് എന്നെ ഈ നിലയിലാക്കാൻ പ്രയത്നിച്ച ഒരുപാട് കലാകാരന്മാർ, അഭിനേതാക്കൾ, സംവിധായകർ ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കലാലോകത്തിൻ്റെ അമ്മയാണ് എനിക്കെൻ്റെ സരസ്വതി. എൻ്റെ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും ചില സ്വഭാവ ദൂഷ്യങ്ങൾക്കും ചെവി പിടിച്ച് അരുത് എന്ന് പറയുകയും സ്വാമി അടിക്കുകയൊക്കെ ചെയ്യാൻ ധൈര്യവും അവകാശവുമുള്ള ഉണ്ടായിരുന്ന ഇപ്പോഴുമുള്ള എൻ്റെ ഗുരുനാഥ കൂടെയാണ് എൻ്റെ സരസ്വതി. രണ്ട് വിധത്തിലാണ് ഞാൻ ഇവിടെ ബഹുമാനത്തോടെ സന്തോഷത്തോടെ നിൽക്കുന്നത്. ഒന്ന്, വേദിയിലിരിക്കുന്ന എൻ്റെ അനുജൻ ശ്രേഷ്ഠ, എൻ്റെ ആത്മബന്ധുവും ജ്യേഷ്ഠ സഹോദരനുമായ മനോഹരൻ ചേട്ടൻ, ഇവരാണ്. പിന്നെ എൻ്റെ ആത്മബന്ധു സംഘമിത്ര ശ്രീധരേട്ടൻ തുടങ്ങിയവർ ഈ ജൂറി സെലക്ട് ചെയ്ത ഈ നാമധേയം, ഈ പേര് എന്നെ വളരെയധികം വളരെയധികം സന്തോഷിപ്പിച്ചു എന്നുള്ളതാണ്. ഇതല്ല, ഇതിനപ്പുറമുള്ള അംഗീകാരം നമുക്ക് കണ്ണൂർക്കാർക്ക് സരസ്വതി കൊടുത്തേ മതിയാവൂ. സംഘമിത്ര എന്ന വാക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ അശോകന്റെ മകളാണ് ചരിത്രത്തിൽ സംഘമിത്ര. ആദ്യത്തെ നാടക സംഘം ബുദ്ധമത ബുദ്ധമതത്വമാണ് ഉണ്ടാക്കിയത് ഇന്ത്യയിൽ. ഭദ്രാവതി എന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ആ സംഘ ആ സംഘത്തിലുണ്ടായിരുന്ന മഹാനായ അശോകന്റെ മകളാണ് സംഘമിത്ര. ഈ സംഘമിത്രയെ ശ്രീലങ്കയിലേക്കാണ് ബുദ്ധമത പ്രചരണത്തിന് അശോകൻ പറഞ്ഞയക്കുന്നത്. അവിടെയും ഒരു നാടക സംഘം ഉണ്ടാക്കി, ഇപ്പോഴുമുണ്ട് അത്. ആ സ-, ആ നാടക സംഘം അവിടെ. ആ പേരിലാണ് ഈ മഹത്തായ സ്ഥാപനം അറിയപ്പെടുന്നത്. ഈ പേരിട്ടവർക്കും ഇത് നടത്തിക്കൊണ്ടുപോകുന്നവർക്കും എൻ്റെ വല്ലാത്ത വല്ലാത്ത അഭിനന്ദനങ്ങൾ, സ്നേഹം. ഒപ്പം ഈ കമ്പിൽ സുരേഷ് പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒപ്പം ഈ കമ്പിൽ കമ്പിൽ പ്രദേശവുമായി എനിക്ക് ഒരു വല്ലാത്ത ബന്ധമുണ്ട്.
മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ ജോലി കിട്ടി. ഡിപ്ലോമയൊക്കെ കഴിഞ്ഞ് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ ജോലിയൊക്കെ കിട്ടി. നിൽക്കുന്ന സമയത്ത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ റഡാർ ഓപ്പറേഷനും മൈൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വളരെ സെക്യൂരിറ്റി വേണ്ട ഇതായിരുന്നു. അപ്പം അപ്പോഴാണ് ഈ നമ്മുടെ ഇപ്പോഴുള്ള എൻ്റെ പ്രിയപ്പെട്ട ഏട്ടൻ കെ ടി കുഞ്ഞിക്കണ്ണന്റെ സംഘത്തിലായിരുന്നു ഞാൻ പണ്ട് വടകര. ബാക്കി ഞാൻ ഇപ്പൊ പറയുന്നില്ല. ആ നക്സലൈറ്റ് ബന്ധം വെച്ച് വെരിഫിക്കേഷൻ വന്നപ്പോൾ എൻ്റെ ജോലി അവിടെ നിന്ന് പോവുകയാണ്. അച്ഛനെല്ലാവരും ജനകീയനായ ഒരു അച്ഛനായിരുന്നു എൻ്റെ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള അച്ഛൻ. പഞ്ചായത്തിലൊക്കെ തെരഞ്ഞെടുപ്പിന് രണ്ട് കൂട്ടരും വന്നിട്ട് നിൽക്കണം എന്ന് പറയുന്ന ഒരു ഒരു ആത്മബന്ധമുണ്ടായിരുന്നു വില്യാപ്പള്ളിക്കാരുമായിട്ട് അച്ഛന്. അച്ഛൻ്റെ മകൻ, അച്ഛൻ്റെ ആകെ ഒരു അത്താണിയായ ഞാൻ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് എത്തിയപ്പോൾ ജയിൽവാസമൊക്കെ കഴിഞ്ഞു. ജയിൽവാസമൊക്കെ വേണം. ഞാനെന്തോ ഈ ഭീകരവാദത്തിന് കൂട്ടുപിടിച്ചവരെന്നൊക്കെയാണ്. ഈ നമ്മളെ ബുഷോ ഭരണകൂടം എക്കാലത്തും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. ബ്ലാക്ക് ഷീപ്പ് എന്നാണ് എൻ്റെ പേര്. എന്നെ കാണുമ്പം പുഴുത്ത പട്ടിക്ക് സമമായിരുന്നു. അച്ഛനെ നശിപ്പിച്ച് ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു പോയി എന്നുള്ള കുറ്റം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് പോയത്. നാട്ടിൽ നിൽക്കാൻ പറ്റാതെ പിന്നെ ഊര് തണ്ടലായി. ആ ഊര് തണ്ടൽ ഇന്ത്യ മുഴുവൻ തണ്ടിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ തെണ്ടുന്ന തെണ്ടി തെണ്ടി നമ്മളെ പറശ്ശിനിക്കടവിലൊക്കെ വന്നു. പറശ്ശിനിക്കടവ് ഊണ് കിട്ടും അല്ലേ, കൈ കാശൊന്നുമില്ല, ഒരു ഡ്രസ്സ് ഒരു മുണ്ട്. അങ്ങനെ ഈ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എനിക്ക് യാത്ര ചെയ്യാൻ ഉത്തരേന്ത്യയൊക്കെ പോയിട്ടുണ്ട്. ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ എനിക്ക് ആകെ എന്തെങ്കിലും തൊഴിൽ ചെയ്യണമല്ലോ ബസ്സിന്. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന പണി, ഇപ്പൊ ഡിപ്ലോമയും കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്, ആലോചിക്കണം. ഏറ്റവും നമുക്ക് എളുപ്പമുള്ള തൊഴിൽ ഹോട്ടലിൽ പ്ലേറ്റ് കഴുകലാണ്. അതെവിടെ പോയാലും കിട്ടും ആ പണി. അങ്ങനെ കമ്പിലൊരു പള്ളിക്ക് എനിക്കിപ്പം നോക്കിയിട്ട് മനസ്സിലായി, പള്ളിയുടെ ഇപ്പുറത്തുള്ള ഏതോ ഒരു ഹോട്ടലിൽ ഒരു ഹൈറ്റുള്ള ഒരാളാണ്, കുറച്ച് കഷ്ടിയൊക്കെ ഉണ്ട്. ഒരു മൂന്ന് മാസത്തോളം അപ്പുറത്തെ പൈപ്പിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കാനും പ്ലേറ്റ് കഴുകാനും എച്ചിൽ പാത്രം കഴുകാനും പ്ലേറ്റ് തുടക്കാനും ഒക്കെ ഞാൻ നിന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഞാൻ ധർമ്മസ്ഥലയിലേക്ക് പോവുകയും ധർമ്മസ്ഥലയിൽ നിന്ന് ചിക്കമംഗ്ലൂർ പോയിട്ട് ആദ്യത്തെ എൻ്റെ നാടകം ചിക്കമംഗ്ലൂരിലെ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി വൃദ്ധിക്ഷയങ്ങളുടെ ലോകം എന്ന എൻ്റെ ആദ്യത്തെ നാടകം ചിക്കമംഗ്ലൂർ വെച്ചാണ് എഴുതുകയും ചെയ്യുന്നത്, തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി. അപ്പം അതും ഈ കമ്പ് കമ്പിൽ ഇന്നത്തെ ഈ ദിവസവുമായി എന്നെ ബന്ധപ്പെടുത്തി കിടക്കുന്നു. നാടകം തലയിൽ കയറിയപ്പോൾ ജോലി ഉപേക്ഷിച്ചു. ജോലി ഉപേക്ഷിച്ചപ്പോൾ നാട്ടുകാർ എതിർത്തു. നാട്ടുകാരെ എതിർത്തപ്പം നാടകക്കാരൻ ഇപ്പോഴുള്ള സ്ഥിതിയല്ല അന്ന്. പ്രത്യേകിച്ച് ഈ ജാതീയതയൊക്കെ ഉള്ളൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ് ഞാൻ. എനിക്കല്ല, കുടുംബത്തിന്. അവരൊക്കെ അവഗണിച്ചു. കല്യാണത്തിന് പോലും വിളിക്കാതായി. കല്യാണം പറയാനൊക്കെ ആരെങ്കിലും വന്നാലേ നീ ഇവിടെ തന്നെ ഉണ്ടാവില്ലേ എന്നല്ലാതെ നീ വരണം എന്നാരും പറയാത്ത അവസ്ഥ വരെ വന്നു ജീവിതത്തിൽ.
പിന്നെ ലൈബ്രറി പുസ്തകങ്ങളുള്ളതുകൊണ്ട് പുസ്തകങ്ങൾ വായിച്ച് നടന്നു. ആ കമ്പിലാണ് എൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് അവാർഡ് കൊടുക്കാൻ ഇങ്ങനെ പ്രസംഗിക്കാനും നാടകമെന്നുള്ള ഒറ്റ വാക്കുകൊണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് പൊട്ടും പോലെ ലോകത്ത് മുഴുവൻ സംസ്കാരം നശിപ്പിക്കാൻ അണുബോംബ് പൊട്ടിയാലും ആദ്യം മുളയ്ക്കുന്ന പുൽനാമ്പിന്റെ പേര് തന്നെയാണ് നാടകം. ആ നാടകത്തിന്റെ ആ നാടകം എന്നെ ഇവിടെ എത്തിച്ചു. നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനും പ്രസംഗമറിയാത്ത സംസാരിക്കാൻ മാത്രം ഞങ്ങൾ ശ്രീസ്ഥയൊക്കെ പറയും. എനിക്ക് ശ്രീസ്ഥയോട് അസൂയ എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ വാദോരാതെ ഡയലോഗ് എഴുതി വെക്കുന്ന ഒരാളും ശ്രീസ്ഥ ലുബ്ധന്റെ പെട്ടിയിലെ നാണ്യം പോലെ വളരെ പതു കഷ്ണം കഷ്ണം മാത്രം ആവശ്യത്തിന് മാത്രം എഴുതുകയും ചെയ്യുന്ന രണ്ട് വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിൽ. എനിക്ക് പിന്നെ സംഭാഷണത്തിൽ എഴുതാം, ഇത് ഈ സംവിധായകന്മാരൊക്കെ വെട്ടി വെട്ടിക്കളയാണ് സാധാരണ ചെയ്യാറ്. ശ്രീസ്ഥ അങ്ങനെയല്ല, ലുബ്ധന്റെ പണപ്പെട്ടിയിലെ നാണ്യം പോലെ ഇങ്ങനെ വളരെ കുറച്ച് അവരെഴുതും. അവർ ഉമ്മാച്ചുവൊക്കെ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഉമ്മാച്ചുവിൻ്റെ നാടകത്തിലെ ചില പ്രയോഗങ്ങൾ എനിക്ക് ഈ അടുത്ത കാലത്ത് ഈ ഉറൂബിൻ്റെ, ഇപ്പം ഞാനിപ്പോൾ ശാകുന്തളം എഴുതുമ്പോൾ അങ്ങനെയാണ്. ഞങ്ങൾ ഒരു ഒരു കഥ എടുത്തിട്ട് നാടകം ചെയ്യുമ്പോൾ വരികൾക്കിടയിലെ മൗനങ്ങളെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ കൂടി എന്നെ അധികം സംസാരിക്കാൻ അറിയാത്ത ഞാൻ നിങ്ങളോട് ഇത്രയും വാക്ക് പറ ആത്മാർത്ഥത്തോട് പറഞ്ഞു പോയതാണ്. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സരസ്വതിക്ക് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവട്ടെ. നാടകത്തെ സ്നേഹിക്കുക, നാടകത്തിൻ്റെ കൂടെ നിൽക്കുക. അത് ഏത് തരം നാടകവുമാവട്ടെ. ഇപ്പോഴുള്ള എൻ്റെ തലമുറക്ക് ഒരു അസുഖമുണ്ട്. ഇപ്പോൾ നാടകം മരിച്ചുകൊണ്ടിരിക്കുന്നു, നാടകം മരിച്ചുകൊണ്ടിരിക്കുന്നു, പുതിയ നാടകങ്ങൾ ഉണ്ടാകുന്നില്ല, ചെറുപ്പക്കാർ നാടക ലോകത്തേക്ക് തെറ്റാണ്. സ്കൂൾ നാടകങ്ങളൊക്കെ നമ്മൾ പോയി നിന്ന് കണ്ടു നോക്കണം. സ്കൂൾ കോളേജ് നാടകങ്ങൾ നമ്മൾ പോയി പുതിയ തലമുറയുടെ നാടകം കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. പിന്നെ നമ്മൾ നമ്മളെ മക്കളെയും കൂടി കുറച്ചെങ്കിലും നാടകക്കാരായി വളർത്താൻ ശ്രമിക്കണം. നമുക്ക് നമ്മുടെ മക്കളെ എഞ്ചിനീയർ ആക്കണം, നമുക്ക് നമ്മൾ അധ്യാപകരാക്കണം, കലക്ടറാക്കണം, ഡോക്ടറാക്കണം എന്ന് പറയും പോലെ തന്നെ നമ്മുടെ മക്കളെ നാടകക്കാരാക്കാനും കൂടി ഒന്ന് ശ്രമിക്കണം. കാരണം നാടകം അതാണ് അല്ലേ? നാടകം സമൂഹത്തിന്റെ രോദനങ്ങളെ വിളിച്ചു പറയുകയാണ്, സമൂഹത്തിന്റെ അമർഷങ്ങളെ വിളിച്ചു പറയുന്നതാണ് നാടകം. ഇപ്പുറത്തെ താഴ്വാരത്തിൽ നിന്ന് ഒരു ഗുഹയിലേക്ക് തുമ്പി കൈയിട്ട് ഒരു കുടുംബത്തെ പിടിച്ചു വലിക്കാൻ ശ്രമിക്കുന്ന ഒരു മാമത്തിന്റെ ശ്രദ്ധ മാറ്റാൻ ഇപ്പുറത്തെ താഴ്വാരത്തിൽ നിന്നൊരു പൊള്ളയായ മരത്തടിയിൽ കാട്ടുമാനിന്റെ തുടയിൽ കൊണ്ട് അടിച്ചടിച്ച് ശബ്ദമുണ്ടാക്കിയ ഒരു സ്ത്രീയിൽ നിന്നാണ് നാടകം ആരംഭിക്കുന്നത് എന്ന് ഗുഹാചിത്രങ്ങളിൽ മനസ്സിലായി വരുന്നത്. പിന്നെ അതിന്റെ ചിത്രങ്ങളായിരുന്നു, അത് നാടകം പോലെ. അവിടെയാണ് നാടകമെന്ന കല ഉത്ഭവിക്കുന്നത് എന്ന് പഴമക്കാർ പറയും. അതുപോലെ നമ്മള് നമ്മളെ ജീവിതത്തോടൊപ്പം തന്നെ നാടകത്തെയും കൂട്ടിക്കൊണ്ടു പോവുക. തെറ്റ് തെറ്റായി എതിർക്കാനുള്ള ചങ്കൂറ്റത്തോടുകൂടി ഉണ്ടാ ഉണ്ടാക്കിയെടുക്കുക. അത് ആര് ചെയ്താലും തെറ്റ് തെറ്റാണെന്ന് അരങ്ങിൽ വെച്ച് പറയാനുള്ള സധൈര്യം പറയാനുള്ള ധൈര്യം നമുക്കെല്ലാം ഉണ്ടാവട്ടെ. നാടകത്തെ കൈവിടാതിരിക്കുക. നാടകം അമർഷത്തിന്റെ കലയാണ്.
വേറെ വേറെ സ്ഥലത്ത് പറയും നാടകം തെണ്ടികളുടെ കലയാണെന്ന് പറയും അല്ലേ? Drama is nothing but an art of rascals. ഈ തെണ്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൈസ തെണ്ടുന്ന ആളല്ല, അറിവിന് വേണ്ടി തെണ്ടുന്നവർ, വിപ്ലവത്തിന് വേണ്ടി തെണ്ടുന്നവർ. ആ തെണ്ടലിന്റെ ഭാഗമായി നമ്മളൊക്കെ ഉണ്ടാവട്ടെ. കുറച്ച് സമയമെങ്കിലും നാടകത്തിലേക്ക് ശ്രദ്ധ വയ്ക്കുക, സംഗീതത്തിൽ ശ്രദ്ധ വയ്ക്കുക, കലാകാരന്മാരാവുക എന്നുള്ളതാണ്. ക എന്ന അക്ഷരത്തിന്റെ അർത്ഥം എന്തിൽ തുടങ്ങുന്നു എന്നും ല എന്ന അക്ഷരത്തിന്റെ അർത്ഥം എന്തിൽ അവസാനിക്കുന്നു എന്നുമാണ്. വാക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് കല ആദിമധ്യാന്തങ്ങളുടെ കൂട്ടിവായനയാണ്. കലാകാരന്മാരാവുക, നാടകക്കാരാവുക. എല്ലാവർക്കും നന്മ വരട്ടെ. എന്റെ സരസ്വതിക്കാർക്ക് ഒരിക്കൽ കൂടി ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. നന്ദി, നമസ്തേ.
ആയിരുന്നു. ഞാൻ മൂന്നാല് സ്റ്റേജ് കളിച്ചിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ പ്രൊഫഷണലിലേക്ക് പോയി. പിന്നെ സംഘമിത്രയുടെ നാടകത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. പക്ഷേ അവർ എന്നെ ഓർത്ത്, എന്നെ അന്നും ഇന്നും അവരെ ഓർമ്മിച്ചത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു അവാർഡ് തരാൻ അവർക്ക് തോന്നിയത്. അത് എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ വളരെ കഷ്ടപ്പാട് സഹിക്കാൻ പറ്റാതിട്ടാണ് ഞാൻ നാടകത്തിലിറങ്ങിയത്. നാടകത്തോടുള്ള സ്നേഹം രണ്ടാമത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം നമ്മളെ കഷ്ടപ്പാട്, ആ, ദുരിതവും കഷ്ടപ്പാടും കൊണ്ട് നാടകത്തിലിറങ്ങി. ഫസ്റ്റിൽ ഞാൻ വാങ്ങിയത് പതിനഞ്ച് രൂപയാണ് നാടകത്തിൽ. അതെനിക്ക് വലിയൊരാശ്വാസമായിരുന്നു. കാരണം എൻ്റെ അച്ഛന് ശ്വാസം മുട്ടായിരുന്നു, അമ്മക്ക് ജോലിയെടുക്കാൻ പറ്റില്ല. ഞാനാ മൂത്തത്, എൻ്റെ ഉള്ളത് മൂന്നാങ്ങളമാർ, അവരെ പഠിപ്പിക്കണം, അവരെ ഇതാക്കണം. പിന്നെ ഈ വീട്ടിലുള്ള കഷ്ടപ്പാട് കൊണ്ട് നാടകത്തിലിറങ്ങി. പക്ഷെ അത് പിന്നെ എനിക്കൊരു വരുമാനമായി മാറി. പിന്നെ ഞാൻ നാടകത്തിൽ തന്നെ, ഞാൻ പത്താം ക്ലാസ് പാസ്സാകുമ്പോൾ ഫസ്റ്റിൽ ഞാൻ അഭിനയിച്ചത് സ്കൂൾ നാടകത്തിലാണ്. ഹിരോഷിമയും നാഗസാക്കിയിലും ബോംബിട്ട് മരിച്ചു വീണ മക്കൾക്കിടയിൽ സ്വന്തം മകനെ തേടി നടക്കുന്ന ഒരു ഭ്രാന്തിയായ അമ്മയുടെ വേഷമായിരുന്നു എനിക്കതിൽ കിട്ടിയത്. അതിൽ ബെസ്റ്റ് ആക്ടേഴ്സിനുള്ള സമ്മാനം എനിക്ക് കിട്ടി. പിന്നെ രണ്ട് വർഷം ഞാൻ നാടകത്തിന് പോകാൻ പറ്റിയില്ല. പിന്നെ വേ-, വേറെ ഒന്നും കൊണ്ടല്ല, അന്ന് നാടകത്തിൽ അഭിനയിക്കുന്നത് മഹാ മോശപ്പെട്ട ആളെ അഭിനയിക്കുള്ളൂ, നല്ല ആളൊന്നും നാടകത്തിൽ അഭിനയിക്കൂല. കുടുംബങ്ങൾ വെറുത്ത്, നാട്ടുകാർ വെറുത്ത്, നാട്ടുകാർ കാർക്കിച്ച് തുപ്പും. രാത്രിയിൽ റിഹേഴ്സലിന് പോയി രാവിലെ വരുമ്പോൾ കാർക്കിച്ച് തുപ്പും. അവരെല്ലാം പിന്നെ വിചാരം വേറെയാണ്, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. ദുരിതവും കഷ്ടവും സഹിച്ചിട്ടാണ് ഞാൻ നാടകത്തിൽ അഭിനയിച്ചത് അന്നത്തെ കാലത്ത്. പക്ഷേ ആ നാടകം എനിക്ക് ഗുണം ചെയ്തു. ഞാൻ കുടുംബത്തിനെ പോറ്റി, മൂന്നാങ്ങളമാരെ പോറ്റി ആളാക്കി, എൻ്റെ മക്കൾ എല്ലാം വിദ്യാഭ്യാസം കൊടുത്ത് അവരെയും കല്യാണം കഴിച്ചു. ഞാൻ ഇറക്കിയ കുട്ടിയായി വളർന്നു. ഞാൻ നാടകത്തിന് കൊണ്ടുപോയ മോളായി.
ഇവളിന്ന് നല്ല നിലയിലായപ്പോൾ എനിക്ക് സന്തോഷമാണ്, നല്ല സന്തോഷമുണ്ട് എനിക്ക്. കാരണം കഷ്ടപ്പെട്ടില്ലല്ലോ, അവളൊരു നിലയിലെത്തിയല്ലോ എന്നുള്ള. മധുവിൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നത് വരെ എൻ്റെ ഇവളെ സ്കേർട്ടിൻ്റെ പിന്നെ നാട എൻ്റെ സാരി തുമ്പ് കെട്ടിയിട്ടാണ് ഞാൻ ഇവളെ നോക്കിയത് രാത്രി കിടന്നുറങ്ങുമ്പോൾ. കാരണം ഏറ്റവും ചീത്തയാകാൻ, കൂടുതൽ വേഗം ചീത്തയാകാൻ പറ്റുന്നൊരു പിന്നെ ഫീൽഡാണ് നാടക ഫീൽഡ്. നമ്മൾ ചീത്തയാകണ്ട, ഒരു പുരുഷനോട് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നമ്മളൊരു ഭാഗത്ത് മാറി നിന്ന് സംസാരിച്ചാൽ മതി, അതാണ് ഓളും ഓനും അങ്ങനെയാണ്. അത് അങ്ങനെ ഒരു പേരുദോഷം കേൾപ്പിക്കാതെ ഇവളെ സ്കേർട്ടിൻ്റെ നാട എൻ്റെ സാരിക്ക് കെട്ടി രാത്രി നാടകം കഴിഞ്ഞാൽ കിടന്നുറങ്ങും. ഏതെങ്കിലും സ്കൂളിലാണ് നാടകം കളിച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൻ്റെ ബെഞ്ചെല്ലാം അടുക്കിയിട്ടിട്ട് നമ്മൾ കിടക്കുക. പക്ഷെ ഇവള് എന്തെങ്കിലും സംഭവിക്കുമോ എനിക്കറിയണല്ലോ, പെട്ടെന്ന് കണ്ണിമ്മി പോയാൽ. മധുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ ഇവളെ ഞാൻ പുഷ്പം പോലെ നോക്കിയെടുത്ത ഒരു മോളായത്. അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായി. പക്ഷെ ഇന്നെനിക്ക് സ്വസ്ഥമായൊരു ജീവിതമുണ്ട്. കഴിഞ്ഞ കൊല്ലം എൻ്റെ ഭർത്താവ് മരിച്ചു. പക്ഷെ ഇന്ന് രണ്ട് പെൺകുട്ടികൾ എന്നോട് പറയുന്ന, അമ്മേനി നാടകത്തിന് പോണ്ട. പക്ഷെ എനിക്കാവില്ല, മുട്ടുവേദന കൊണ്ട് കയറാനും ഇറങ്ങാനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അസുഖമുണ്ട്, ഷുഗർ പ്രഷർ എല്ലാം ഉണ്ട്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ പഴയ ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ എനിക്കെന്ത് സന്തോഷമുണ്ടെന്നാ. പക്ഷേ ഈ ഒരു സന്തോഷം, ഈ അമേച്വർ ഇതിലുള്ള സന്തോഷം നമുക്ക് പ്രൊഫഷനിൽ പോയാൽ കിട്ടില്ല. അത് കുറച്ചെല്ലാം കളിക്കാൻ കഴിയും, പിന്നെ ഞാൻ അത് യാന്ത്രികമായിട്ടങ്ങ് മാറും. പക്ഷെ തീർക്കണല്ലോപ്പാ, ഈ നാടകം ഒന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകും. പക്ഷെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, എല്ലാവരും പറഞ്ഞു തന്നെ. കാരണം എനിക്ക് സന്തോഷമുണ്ട്, നല്ലൊരു അഭിമാനമുണ്ട്. എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.